ഇന്ന് രാവിലെ എൻ്റെ ഒരു ആത്മസുഹൃത്ത് ഒരു ബയോപ്സി റിപ്പോർട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ ഇപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മാക്സിമം വീഡിയോ വഴി തന്നെ ചെയ്യാമെന്ന്, കാരണം ഒരാൾക്കുള്ള സംശയം മറ്റൊരാൾക്കും ഉണ്ടാവും. അപ്പം ഒരുപാട് പേർക്ക് സംശയം ക്ലിയർ ചെയ്യാൻ അത് ഉപകരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞടാ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, ബാക്കി ഞാൻ വീഡിയോ ആയിട്ട് ഇടാമെന്ന് പറഞ്ഞു. AMYLOIDOSIS എന്ന് പറയുന്നൊരു ഡയഗ്നോസിസാണ് കിട്ടിയത്, സെർവൈക്കൽ ലിംഫ് നോഡിൽ ബയോപ്സി എടുത്തപ്പോൾ. അപ്പോൾ ഇത് സർവ്വസാധാരണമായി കാണുന്നൊരു പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവ്വസാധാരണമായി കാണുന്ന പ്രശ്നമൊന്നുമല്ല. പക്ഷെ പലർക്കും ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ റിപ്പോർട്ട് ചിലർക്കൊക്കെ കിട്ടാറുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് ആശങ്ക പൂണ്ടിരിക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ, ചില അവയവങ്ങളിൽ ചിലപ്പം ഇപ്പോൾ ഹൃദയത്തിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ചിലപ്പം ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം. AMYLOIDOSIS എന്ന് പറഞ്ഞാൽ അമിലോയിഡ് എന്നറിയുന്നൊരു അബ്നോർമൽ പ്രോട്ടീന് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല ഓർഗൻസിലൊക്കെ ആയിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന ഒരു ഡെപ്പോസിറ്റിനെയാണ് AMYLOIDOSIS എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഒരു ഡെപ്പോസിറ്റ് അവിടെ ഉണ്ടാവുമ്പം അത് ആ ഒരു ഭാഗത്തിൻ്റെ, ആ ഒരു ശാരീരിക ഭാഗത്തിൻ്റെ പ്രവർത്തനത്തെ, നോർമലായിട്ട് പ്രവർത്തനം ചിലപ്പോൾ ബാധിച്ചിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, ചില ലക്ഷണങ്ങളൊക്കെ കാണിച്ച്. പ്രോട്ടീൻ അല്ലെങ്കിൽ അമിലോയിഡ് വ്യത്യസ്ത തരത്തിലുള്ളതുണ്ട്. ആദ്യത്തേത് പ്രൈമറി AMYLOIDOSIS ആണ്, പ്രാഥമിക ടൈപ്പ് AL amyloid എന്ന് പറയും. പ്ലാസ്മ സെൽ ഡിസോർഡേഴ്സ് പോലത്തെ ചില രോഗങ്ങളിലാണ് ഇത്തരം അമിലോയിഡ് കാണുന്നത്. ഒന്നാമത്തത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ രണ്ടാമത്തത് അത്ര ഡേഞ്ചർ അല്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ സഹോദരന് തന്ന റിസൾട്ട് ഈ സെക്കൻഡറി അമിലോയിഡാണ്, അതുകൊണ്ട് അത്ര ഡേഞ്ചർ അല്ല. അത് ക്രോണിക് ആയിട്ടുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ. നമ്മളിപ്പോൾ ഒരു വാദസംബന്ധമായിട്ടൊരു രോഗമൊക്കെ ഉണ്ട്, അതിങ്ങനെ കുറേ കാലം നിൽക്കുന്ന അസുഖമാണല്ലോ. അതവിടെ നിൽക്കുന്ന ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ട് ചില ചേഞ്ചുകൾ ഉണ്ടാവും. ഈ ചേഞ്ചുകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നൊരു മാറ്റമാണ് ഇത് ഈ അബ്നോർമൽ പ്രോട്ടീനായിട്ട് പരിവർത്തനം ചെയ്യുക, അമിലോയിഡായിട്ട് പരിവർത്തനം ചെയ്യുക. അത് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ് അപ്പോൾ AMYLOIDOSIS എന്ന് പറയുന്നത്, സെക്കൻഡറി AMYLOIDOSIS. ഇനി മൂന്നാമതൊന്നുണ്ട്, അത് പാരമ്പര്യമായിട്ട് രക്ഷിതാക്കളിൽ നിന്ന് കുട്ടികളിൽ നിന്ന് കുടുംബങ്ങളിലൂടെ പകർന്നു പോകുന്ന ഒന്നാണ്. അതുകൊൻ്റെ പേര് ഹെറിഡിറ്ററി AMYLOIDOSIS എന്നാണ്. പിന്നെ ചില ഡയാലിസിസ് ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം, നമുക്കറിയാം വർഷങ്ങളോളം ഡയാലിസിസ് ചെയ്യുമ്പം ഡയാലിസിസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു AMYLOIDOSIS ഉണ്ടാവാറുണ്ട്. അതിങ്ങനെ കിഡ്നിയിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാവുന്നൊരു AMYLOIDOSIS വേറെയുണ്ട്. അമിലോയിഡോസിസിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും ഈ ഡെപ്പോസിറ്റ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നോർമൽ പ്രവർത്തനത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ എന്താവും, നല്ല ശാരീരിക ക്ഷീണം അനുഭവപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. പിന്നെ കാലിലും കാൽപാദങ്ങളിലൊക്കെ വീക്കം ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടാവും. കൈകാലുകളിലൊക്കെ തരിപ്പ് അനുഭവപ്പെടുന്ന അവസ്ഥ, പിന്നെ അപ്രതീക്ഷിതമായിട്ട് വെയിറ്റ് കുറഞ്ഞു പോകുന്ന സാഹചര്യം, പിന്നെ ശ്വാസം മുട്ടൽ, ഇതുപോലത്തെ ഇതെല്ലാ ലക്ഷണങ്ങളും എല്ലാവരും ഉണ്ടായിക്കൊള്ളുന്നില്ല. ഓരോ സ്ഥലത്തെ ഡെപ്പോസിറ്റ് അനുസരിച്ച് അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാവാം. പിന്നെ ഇത് കണ്ടെത്താൻ ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും ബയോപ്സി, പിന്നെ CT MRI സ്കാനുകൾ, പിന്നെ സാധാ ബ്ലഡ് ടെസ്റ്റുകൾ, ഇതൊക്കെ ചെയ്തുകൊണ്ടാണ്. പിന്നെ ഇത് ഏത് ടൈപ്പാണെന്ന് അറിയുന്ന ടെസ്റ്റുകൾ, ഇതൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത് അറിയുന്നത്. AMYLOIDOSIS എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും AMYLOIDOSIS അമിലോയിഡ് പ്രോട്ടീൻ കുറക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഉണ്ട്. പിന്നെ ഇതിൽ ഏത് ടൈപ്പാണെന്നുള്ളതനുസരിച്ച്, ഇപ്പോൾ AL amyloid എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അത് മൾട്ടിപ്പിൾ മൈലോമ പോലത്തെ പ്രശ്നങ്ങളായിരിക്കും. അത്തരം ഘട്ടത്തിൽ ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്ത് അയച്ച റിസൾട്ടല്ല കേട്ടോ പറയുന്നത്, അത് വേറെ സെക്കൻഡറിയാണ്. അപ്പോൾ അതിന് വേറെ ഇപ്പോൾ ഇൻഫ്ലമേഷൻ, നീർവീക്കമുള്ളതാണെങ്കിൽ നീർവീക്കം കുറക്കാനുള്ള മെഡിസിൻ കൊടുക്കേണ്ടി വരും. ഇൻഫെക്ഷൻ മൂലം ഉണ്ടായിട്ടുള്ള ഇൻഫെക്ഷൻ കുറക്കാനുള്ള മെഡിസിൻ കൊടുക്കേണ്ടി വരും. AL type of amyloid എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്? അത് കീമോതെറാപ്പി പോലത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണ് അത് ചികിത്സിക്കുന്നത്. ടൈപ്പ് 1 പ്രൈമറി. ഓക്കെ, ഞാൻ പ്രത്യേകം പറയുന്നത് വെച്ചാൽ ഇതിൽ ഏതാണെന്ന് അറിയേണ്ടതുണ്ട് കേട്ടോ, അതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പിന്നെ ഇത് ഏത് ഓർഗനെയാണോ ബാധിച്ചത് അവിടെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൊടുക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ബയോപ്സിയിലൊക്കെ റിസൾട്ട് വന്നാൽ ആശങ്കപ്പെടേണ്ടതില്ല, അതിൻ്റെ കാരണങ്ങൾ അറിഞ്ഞിട്ട് അതിനെ ക്യൂർ ചെയ്യാനുള്ള സംവിധാനം ഇന്നുണ്ട്. ഓക്കെ.